ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു graph കണ്ടുകൊണ്ട് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ട് ഇതിൽ, അങ്ങനെ ഞാൻ പറയുന്നില്ല. പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പം നമ്മുടെ എൽ ബാങ്കിലെ ഒരു പ്രൈസ് ലെവലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എൽ ബാങ്കിലെ ഹൈ ഇന്ന് അടിച്ചിരിക്കുന്ന double zero one two zero two ആണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ഹൈ വന്ന, അതാണ് ഈ ഗ്രാഫിൻ്റെ ലാസ്റ്റ് ക്യാൻഡിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാണ്. അതിൽ നിന്ന് പ്രൈസ് ഡ്രോപ്പായിട്ടുണ്ട്. ഡ്രോപ്പായിട്ട് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് നയൻ നയൻ സീറോയിലാണ്. വീണ്ടും പുറകോട്ട് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അത് ഇന്നത്തെ ക്ലോസിങ് എങ്ങനെയാണെന്ന് നോക്കണം. ഇന്ന് രണ്ടര മൂന്നര മണി സമയത്ത് ഇതിൻ്റെ വാല്യൂ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കണം. കണ്ടോ, അതിലാണ് അസസ് ചെയ്യേണ്ടത്. അപ്പോഴൊരു ബ്രൗൺ ലൈൻ കാണുന്നുണ്ട് കേട്ടോ. ബ്രൗൺ ലൈൻ ഒരു വര കാണുന്നുണ്ട്. അതിന് വേറെ ടെക്നിക്കൽ ടേംസ് ഉണ്ട്, അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഗ്രാഹിക്കാൻ പറ്റില്ല. ഈ ബ്രൗൺ ലൈൻ നമ്മൾ ദിവസം കഴിയുന്തോറും മണിക്കൂറുകൾ കഴിയുന്തോറും ഇതും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങോട്ട് ബ്ലൂ ലൈൻ പോയിക്കൊണ്ടിരിക്കും, വയലറ്റ് ലൈൻ പോയിക്കൊണ്ടിരിക്കും, യെല്ലോ ലൈൻ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇവിടെ നാലഞ്ചാറ് ലൈനുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് പ്രൈസ് മാറുന്തോറും മൂവ്മെൻറ്റ് വ്യത്യാസപ്പെടുന്ന അനുസരിച്ചും ദിവസങ്ങളും മണിക്കൂറുകളും ചേഞ്ച് ചേഞ്ചസ് അനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിത് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നോക്കേണ്ടത് ഇതാണ്. ഉടനെ ഈ ബ്രൗൺ ലൈൻ കണ്ടോ, അത് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക കൊണ്ടിരിക്കും. അവിടെ ഉടൻ തന്നെ ഈ പ്രൈസ്, ഇപ്പം നിലനിൽക്കുന്ന ഈ പ്രൈസ് പെട്ടെന്ന് കയറിയാൽ, അതായത് ഇവിടം വരെ എത്തും എന്നാണ് ഈ ലൈൻ സൂചിപ്പിക്കുന്നത്. ഈ ലൈൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് താന്നു വന്നുകൊണ്ടിരിക്കും, സമയം കഴിയും തോറും താന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ലൈൻ ശ്രദ്ധിക്കുക. ഈ ലൈൻ പോകുന്നതനുസരിച്ചാണ് അതിന് പ്രൈസ് ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ലൈനിൽ ടച്ച് ചെയ്തിട്ട് ഇറങ്ങും.
ഇത് കഴിയുമ്പോൾ ഇത് ഇവിടെ തന്നെ ഇങ്ങനെ കുറേ നേരം നിൽക്കുവാണെങ്കിൽ ഈ ലൈൻ ലൈൻ താഴെ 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 താഴത്തേക്ക് വരും. അല്ലെങ്കിൽ ഇത് പ്രൈസ് കയറുവാണെങ്കിൽ ഈ ലൈൻ അപ്വേർഡ് അപ്വേർഡ് മൂവ്മെൻറ്റിലേക്ക് മാറും. അപ്പോൾ എറൗണ്ട് ഈ ലൈനിന്റെ അടുത്ത് പ്രൈസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിലായോ? അതൊരു നല്ല റെസിസ്റ്റൻ്റ് ആയിരിക്കും. വെച്ചാൽ അവിടെ ചെന്നിട്ട് പ്രൈസ് താഴത്തേക്ക് ഡിപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു സെല്ലാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഗ്രാജുവലായിട്ട് ഹൈക്ക് ചെയ്ത് ഹൈക്ക് ചെയ്ത് ഇവിടെ വരും. ഈ ബ്രൗൺ ലൈൻ നോക്കിയാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ആ ബ്രൗൺ ലൈനെ ഒരു ഈ ക്യാൻഡിൽ ടച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും.